ഇടതുപക്ഷ പ്രസ്ഥാനം വർദ്ധിത കരുത്തോടെ കെട്ടിപ്പടുക്കുന്നതിനും വർഗീയ ഫാസിസത്തിന്റെ ഭീഷണിയെ നേരിടുന്നതിനും ജനം ഒറ്റക്കെട്ടായി മുന്നേറുമ്പോൾ മഹാനായ ലെനിന്റെ പ്രസക്തിയേറുന്നു. Janayugom ന്യൂ ഏജ് എഡിറ്റോറിയലിലൂടെ. മാറ്റങ്ങളും പുതുവഴികളും മാനവികതയ്ക്ക് പരിചയപ്പെടുത്തിയ മഹാനായ ലെനിന്റെ ഒരു ജന്മനാൾ കൂടി കടന്നു വരികയാണ്. 1870 ഏപ്രിൽ 22-നായിരുന്നു വ്ളാദിമിർ ഇലിച്ച് ലെനിൻ പിറന്നത്. സർവസൃഷ്ടിക്കും ഉറപ്പായുള്ളത് അവസാനവും മാറ്റവുമാണ്. മാറ്റത്തിന് മാത്രം അവസാനമില്ല, അത് ആവർത്തിക്കുന്നുമില്ല. പഴയതും പുതിയതുമായ ഘട്ടങ്ങൾ മാത്രമേയുള്ളൂ. പുതിയതിന് ആധിപത്യമുണ്ട്, പഴയത് വിസ്മൃതിയിലായിരുന്നു. സാമൂഹിക സാമ്പത്തിക ശക്തികൾ വികസിച്ചു കൊണ്ടിരിക്കുന്നു. നിലവിലുള്ളവ തുടരുകയല്ല, പുതിയ ശക്തികൾ രൂപപ്പെടുകയാണ്. ഇന്ത്യ ഇത്തരം വ്യവസ്ഥയുടെ തനിപ്പകർപ്പായിരിക്കുന്നു. മുതലാളിത്തം സാമ്രാജ്യത്വത്തിന്റെ കാലഘട്ടത്തിലാണ് മെരുക്കപ്പെടുന്നത്. അതാകട്ടെ ജീർണ മുതലാളിത്തത്തിൽ അന്തർലീനവുമാണ്. മാർക്സിസത്തിന്റെ സൈദ്ധാന്തിക അടിത്തറയെ സമ്പന്നമാക്കി ലെനിൻ പ്രവചിച്ച ഒരു യാഥാർത്ഥ്യം കൂടിയാണിത്. 21-ാം നൂറ്റാണ്ടിലാണ് ലോകം. ശാസ്ത്ര സാങ്കേതിക വിപ്ലവത്തിന്റെ പുതിയ പാതകൾ ക്രമപ്പെടുകയാണ്. പുതിയ കണ്ടെത്തലുകളും അറിവുകളും തീർക്കുന്ന അടിത്തറകൾ ലോകത്തിൽ മാറ്റങ്ങളുടെ ഗതിവിഗതികൾക്ക് ആക്കം പകരുന്നു. പരാതവും ജീർണവുമായ കുത്തക മുതലാളിത്തമാണ് സാമ്രാജ്യത്വത്തിന്റെ മുഖമെന്ന് ലെനിൻ നിർവചിച്ചു. സാമ്രാജ്യത്വത്തിന്റെ ഉള്ളടക്കം മത്സരം ഇല്ലാതാക്കുകയാണ്. അത് സഖ്യങ്ങളും വ്യാപാര കൂട്ടുകെട്ടുകളും ആഗ്രഹിക്കുന്നു. ഉൽപാദന കേന്ദ്രീകരണം ഉടമകളുടെ സമിതികൾ ഉണ്ടാക്കുന്നതിന് കുത്തകകളെ സഹായിച്ചു. കുത്തകവൽക്കരണത്തിന്റെ ഭാഗമായി മാറുന്ന വ്യവസായ സംരംഭങ്ങളിൽ ബാങ്കുകളും ചേർന്നു. ഇവിടെ ധനമൂലധനം കുത്തക വ്യവസായ ബാങ്ക് മൂലധനമായി മാറുന്നു. കുത്തക വ്യാവസായിക മൂലധനം സാമ്പത്തിക സ്വയംഭരണം നടത്തുകയും ലോകം വിപണിയുടെ കടിഞ്ഞാൺ കൈക്കലാക്കുകയും ചെയ്യുന്നു. ഒപ്പം വിപണിയെ പരസ്പരം വിഭജിക്കുന്നു. ധനമൂലധനത്തിന്റെ പ്രധാന സവിശേഷതകളിൽ ഒന്നാണിത്. ഇത് ലോകത്തിന്റെ സാമ്പത്തികവും പ്രാദേശികവുമായ രാഷ്ട്രീയ വിഭജനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അമിതമായ ധനമൂലധനത്തിന്റെ ഇടപെടൽ മൂലം വ്യാപകമായ തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, പട്ടിണി തുടങ്ങിയ ദുരിതങ്ങൾ പെരുകുന്നു, ആത്മഹത്യകളിലേക്ക് നയിക്കുന്നു. കൊടിയ അധ്വാനത്തിനും കുറഞ്ഞ കൂലി ലഭിക്കുന്ന പുതിയ അടിമകളായി തൊഴിലാളികൾ മാറി. വേദനാജനകമായ അരാജകത്വത്തിന് ഉത്തരവാദികളായവർക്ക് അധികാരത്തിലുള്ളവരിൽ നിന്ന് സഹായവും ലഭിക്കുന്നു. സമ്പദ് വ്യവസ്ഥ എങ്ങനെ രാഷ്ട്രീയമാകുമെന്നതിന്റെ ഉദാഹരണമാണിപ്പോൾ ഇന്ത്യ. 1988 ഒരു ചരക്ക് വ്യാപാരവുമായി ആരംഭിച്ച അഡാനി ഗ്രൂപ്പ് ഇന്ന് തുറമുഖങ്ങൾ, സെസ് റോഡുകൾ തുടങ്ങി വിമാനത്താവളങ്ങൾ, ഊർജം, ഗ്യാസ്, കാർഷിക മേഖല, warehousing തുടങ്ങി എണ്ണമില്ലാത്ത സംരംഭങ്ങളിലൂടെ രാജ്യത്തെ ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യ സമുച്ചയമായി പന്തലിച്ചിരിക്കുന്നു. അദാനിയുടെ അഭൂതപൂർവമായ വളർച്ചയും നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ വളർച്ചയും പരസ്പര പൂരകങ്ങളാണ്. ഇവ രണ്ടും ഒരേ കാലയളവിൽ സംഭവിച്ചതുമാണ്. കുത്തക ധനമൂലധനത്തിന്റെ പ്രവർത്തന മേഖല എങ്ങനെയാകണമെന്നതിന്റെ ഉദാഹരണവുമാവുകയാണ് ഇന്ത്യ. അദാനിയെ പോലെ മുകേഷ് അംബാനിയും അഭൂതപൂർവമായ സാമ്പത്തിക കരുത്ത് ആസ്വദിക്കുന്നു. മുകേഷ് അംബാനി രാജ്യത്തിന്റെ വർത്തമാന രാഷ്ട്രീയത്തിലും സമ്പദ് വ്യവസ്ഥയിലും ഇത്രയധികം നിയന്ത്രണം നടത്തുന്നത് തന്റെ സാമ്പത്തിക കരുത്തിലാണ്. Paris School of Economics and World Inequality Lab എഴുതിയ ഒരു പ്രബന്ധം ഇങ്ങനെ ചൂണ്ടിക്കാട്ടുന്നു. 2022 2023 ആകുമ്പോഴേക്കും 1% വരുമാനത്തിന്റെയും സമ്പത്തിന്റെയും വിഹിതം 22.6% 40.1% ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന തലത്തിലെത്തും. ഇന്ത്യയുടെ ഉയർന്ന വരുമാനമുള്ള 1% സമ്പദ് വിഹിതം ദക്ഷിണാഫ്രിക്ക, ബ്രസീൽ, US തുടങ്ങി ലോകത്തിലെ ഏറ്റവും ഉയർന്ന രാജ്യങ്ങളിലേതിനേക്കാൾ ഉയർന്നതാകും. റിലയൻസിന്റെ മുകേഷ് അംബാനിയും അദാനി ഗ്രൂപ്പിന്റെ ഗൗതം അദാനിയും ഉൾപ്പെടെ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നരായ 10,000 വ്യക്തികൾക്ക് ശരാശരി 2260 കോടിയുടെ സമ്പത്തുണ്ട്. ഇന്ത്യയിലെ ആധുനിക ബൂർഷ്വാസിയുടെ നേതൃത്വത്തിലുള്ള കോടീശ്വര രാജ് ബ്രിട്ടീഷ് രാജിനേക്കാൾ അസമത്വം നിറഞ്ഞതാണ്. ഇന്ത്യയിലെ വരുമാനവും സാമ്പത്തിക അസമത്വവും 2022 2023 കോടീശ്വര രാജിന്റെ ഉയർച്ച എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ച മറ്റൊരു ഗവേഷണ പ്രബന്ധം 2024 2025-നും 2022 2023-നിടയിൽ മേൽത്തട്ടിൽ പോലും പ്രകടമാകുന്ന അസമത്വത്തിന്റെ വളർച്ച വ്യക്തമാക്കിയിരിക്കുന്നു. 2014-ൽ വലിയ വാഗ്ദാനങ്ങൾ നൽകി അധികാരത്തിലേറിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒന്നുപോലും പാലിച്ചില്ല. സമ്പന്നരും ഗ്രാമീണ ദരിദ്രരും തമ്മിലുള്ള അന്തരം വർദ്ധിക്കുന്നു എന്നതാണ് മോദി ഭരണത്തിന്റെ സവിശേഷത. മോദി ഭരണം അധികാരത്തിന്റെ അനിയന്ത്രിതമായ കേന്ദ്രീകരണത്തെ പ്രതിനിധീകരിക്കുന്നു. അതേസമയം അദാനി അംബാനി സാമ്രാജ്യങ്ങൾ അഭൂതപൂർവമായ സമ്പത്തിന്റെ കേന്ദ്രീകരണത്തെയും പ്രതിനിധീകരിക്കുന്നു. ഇവിടെ ഉയർന്നതും അതിവേഗം വളരുന്നതുമായ ചങ്ങാത്ത മുതലാളിത്തം മോദി സർക്കാരിനെ അതിസമ്പന്നർക്ക് മാത്രമുള്ള സർക്കാരാക്കി മാറ്റി. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെയും രാഷ്ട്രീയത്തിന്റെയും മേലുള്ള ഈ കോട്ട തകർക്കുക ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമാണ്. ബഹുമുഖ ചിന്തകനായ ലെനിൻ ജനങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ ശ്രമിച്ചു. അദ്ദേഹം ബോധ്യപ്പെടുത്തിയ അനുഭവങ്ങളിൽ നിന്ന് ഇടതുപക്ഷം പാഠങ്ങൾ ഉൾക്കൊള്ളുന്നു. അദ്ദേഹം ലോക വ്യവസ്ഥിതിയെ വ്യാഖ്യാനിക്കുകയും വഴികൾ കാണിച്ചു തരികയും ചെയ്തു. സിദ്ധാന്തവും പ്രയോഗവും തമ്മിൽ സംയോജിപ്പിച്ചതും വൈരുദ്ധ്യാത്മകമാണ്. സിദ്ധാന്തം സോഷ്യലിസമാണ്, പ്രയോഗമെന്ന് മാർക്സിസത്തെ വിശകലനം ചെയ്തതും അദ്ദേഹമാണ്. ശാസ്ത്രജ്ഞനും തത്വചിന്തകനും വിപ്ലവകാരിയുമായ അദ്ദേഹത്തിന്റെ രീതിശാസ്ത്രം അതിനനുസരിച്ച് രൂപപ്പെടുത്തിയതാണ്. ഇന്ത്യയുടെ ഭരണഘടന, മതേതര ജനാധിപത്യം തുടങ്ങിയ മൂല്യങ്ങളുടെയും സംരക്ഷണത്തിനായുള്ള ജനതയുടെ പോരാട്ടത്തിൽ അദ്ദേഹം എന്നും പ്രസക്തനാണ്. ഇടതുപക്ഷ പ്രസ്ഥാനം വർദ്ധിത കരുത്തോടെ കെട്ടിപ്പടുക്കുന്നതിനും വർഗീയ ഫാസിസത്തിന്റെ ഭീഷണിയെ നേരിടുന്നതിനും ജനം ഒറ്റക്കെട്ടായി മുന്നേറുമ്പോൾ മഹാനായ ലെനിന്റെ പ്രസക്തി ഏറുന്നു. Janayugom ന്യൂ ഏജ് എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.